Hi friends, it's me Adil dude. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ആദിൽ ഡ്യൂഡ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റത്തെ ഇൻട്രോ ഒക്കെ പറഞ്ഞപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടാവും. ഒന്നല്ലേ ഗൈസ്, രണ്ട് ദിവസമായിട്ട് ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. രണ്ട് ദിവസമായിട്ട് എന്താ ഇപ്പോൾ ആദിൽ ഡ്യൂഡ് വീഡിയോ ചെയ്യാന്ന്. അപ്പോൾ ഇൻട്രോ ജസ്റ്റ് നിങ്ങൾക്ക് നേരം കൂട്ടാം, it's me Adil dude എന്ന് പറഞ്ഞ ഗൈസ്. ഓക്കെ, അപ്പം രണ്ട് ദിവസമായിട്ട് എനിക്ക് സാങ്കേതിക കാരണവശാൽ ഒരു ദിവസം എൻ്റെ ഏട്ടത്തിന് അയക്കാൻ അങ്ങനെ ആയിട്ട് പോയി. പിന്നെ ഒരു ദിവസം സാങ്കേതിക കാരണവശാൽ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് ഇനി മുതൽ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ഗൈസ്. പിന്നെ ആറ് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊരു ചെറിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അധികവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ രാത്രിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ഒരു എട്ടേ മുക്കാലിനാണ് ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, എട്ടേ മുക്കാൽ. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറച്ച് ടൈം മാറും മാറുകയാണെങ്കിൽ ഞാൻ പറയണ്ട. ഓക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മൾ വീഡിയോ വീഡിയോൻ്റെ ഇഷ്യൂലേക്ക് പോകാം. വീഡിയോൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നിങ്ങൾ വീഡിയോയുടെ മുകളിലുള്ള പിക്ചർ കണ്ടിട്ടായിരിക്കും വീഡിയോട്ട് വന്നിട്ടുള്ളതെന്ന് എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ അതിലൂടെ സ്നേഹിച്ചിട്ട് വീഡിയോ ലൈക്ക് അടിച്ചാൽ വന്നേക്കാരം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ കാര്യം വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോക്ക് സൗണ്ട് കുറച്ച് കുറഞ്ഞില്ല സാറില്ല. നമ്മുടെ വീഡിയോക്ക് ഗൈസ്, നമ്മുടെ വീഡിയോക്ക് സൗണ്ട് കൂടിയില്ലേ? ഓക്കെ, കുറച്ചോ ഞാൻ കുറച്ച് ഓവറാണെന്ന് ഡൗട്ട് ഉണ്ട് ഗൈസ്, താഴെ വേണ്ടി. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോക്ക് സോറി എന്താണ് ഞാൻ പറയുന്നത്, എന്തൊക്കെയാ പറഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ഫോണിൽ ഇന്റർനെറ്റ് അധികവും ഫോണിലിപ്പം ഒരു ഫോർ ജി ഇന്റർനെറ്റൊക്കെ ഉണ്ട്. പക്ഷെ അധികേറും ആൾക്കാർക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഫോർ ജി ഇന്റർനെറ്റ് പേരിനുണ്ട് ഗൈസ്. പേരിന് ഫോർ ജിയാ. ഫോൺ ഏതാ? എൻ്റെ ഒരു ഫോർ ജിയാ, മൈക്രോമാക്സിൻ്റെ ഒരു ഫോർ ജിയാ, ഒരു ഐടെലിൻ്റെ ഒരു ഫോർ ജിയാ. ഫോർ ജിയാ ഫോർ ജി എന്ന് പേരിന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഫോർ ജി നെറ്റ്വർക്കിൻ്റെ ഫാസ്റ്റ് ഫോണിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു ആപ്പ് ഉപയോഗിക്കാതെ നമ്മുടെ ഫോണിൽ തന്നെ നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് സെറ്റിങ്സിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പം ഒരു ആപ്പിൻ്റെ സമയമില്ലാതെ സെറ്റിങ്സിൽ തന്നെ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ ഗൈസ്. ഞാൻ വീഡിയോ മുഴുവനായും കാണാം, നമുക്കൊരു ആപ്പിൻ്റെ ആവശ്യമില്ല, സെറ്റിങ്സിൽ തന്നെ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടോ ബെല്ലൊക്കെ നമ്മൾ പൊട്ടിച്ചേക്കാം. അപ്പം ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളാദ്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. അവിടെ എൻ്റെ ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് എൻ്റെ ഫോണിൽ ഞാൻ മോർ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. എല്ലാവരുടെ ഫോ എൻ്റെ ഫോണൊരു മൈക്രോമാക്സ് ക്യൂ ഫോർ ക്യൂ നാലായിരത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു ഫോണാണ്. എൻ്റെ ഫോണിൽ ഇങ്ങനെയാണ്. സെറ്റിങ്സിൽ മോർ ഓപ്ഷനാണ്. പലരുടെ ഫോണും പല രീതിയിലായിരിക്കും. അതിനാണ് പിന്നെ എൻ്റേതിൽ കെലുലർ നെറ്റ്വർക്ക്സ് എന്നുള്ളതിൽ ഇതിപ്പോൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അധികം ഫോൺ നമ്മൾ നൂറ് അടിയിലോട്ട് സ്വൈപ്പ് ചെയ്ത് നെറ്റ്വർക്കിൻ്റെ ബാർ ഞെക്കി പിടിച്ചാലും ചിലപ്പോൾ അത് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ ഇവിടെ സെലക്ട് നെറ്റ്വർക്ക് മൂടി എൽ ടി എയിലാണോ എന്നൊന്ന് സെർച്ച് ചെയ്യുക. ചിലത് വി സി ഡി എമ്മിലാകാം, അങ്ങനെ പലതിലുമാകാം. എൽ ടി എ ഓൺലിയിലല്ലെങ്കിൽ അതിക്കൊന്ന് ഇട്ട് കൊടുക്കുക ഗൈസ്. എന്നാൽ നിങ്ങൾക്ക് നെറ്റ് ഫാസ്റ്റായിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അസോസിയേഷൻ അസോസ് പോയിന്റ് നെയിംസ് എന്ന് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ എൻ്റെ ഫോൺ ഇപ്പോൾ എയർടെലാണ്. എയർടെൽ ലൈവ് വേണോ, മൊബൈൽ ഓഫീസ് വേണോ, എയർടെൽ എം എസ് വേണമെന്നുണ്ട്. ഞാൻ ആദ്യമേ മൊബൈൽ ഓഫീസാണ് കൊടുക്കുന്നത്. നമ്മൾ എയർടെലിൻ്റെ ഓഫീസിൻ്റെതാണ്, ലൈവിൻ്റെ അല്ല. അതിനുശേഷം നമ്മളിവിടെ മൊബൈൽ ഓഫീസിനുള്ള അവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ ഇൻ്റർഫേസിൽ ഓണായിട്ട് വരും. ഞങ്ങൾ അടിയിലോട്ട് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കുറേ ഇത് കാണാൻ സാധിക്കും ഗൈസ്. ഇത് നമ്മുടെ ഇപ്പോൾ ഫോൺ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്ന സെറ്റിങ്സിലെ ഇതാ നെറ്റ്വർക്കിൻ്റെ ഇതിലെ കളി നെറ്റ്വർക്ക് സെറ്റിങ്സിൽ അസോസിയേറ്റ് പോയിന്റ് നെയിമിൽ മൊബൈൽ ഓഫീസ് ചിലവിൽ എയർടെൽ ഇൻ്റർനെറ്റ് അങ്ങനെ ആയിരിക്കും, ചിലത് വഡാഫോണിങ് ആയിരിക്കും. അങ്ങനെ ഇതിൽ പോയിട്ട് ഈ ബീറർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങളുടെ ഫോൺ ഉണ്ടാവുക ഇങ്ങനെ ഒരു ഓപ്ഷനിലായിരിക്കും. അൺസ് അൺസ്പ്രെക് ഫീൽഡ് വായിക്കാൻ കിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു ഫീൽഡിലായിരിക്കും ഇത്. പിന്നെ ഞാൻ എൽ ടിയിലേക്ക് മാറ്റുക എന്നിട്ട് ഇവിടെ നക്കിയതാണ്, എൽ ടിയിലേക്ക് മാറ്റിയതാണ് ഞാൻ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് മുമ്പേ മാറ്റിയിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ നമ്മൾ എൽ ടി എക്ക് മാത്രം നമുക്ക് മതി. നെറ്റ് ഫാസ്റ്റിട്ടാണെങ്കിൽ എൽ ടി എക്ക് ആക്കാം. അങ്ങനെ ജസ്റ്റ് ഓക്കെ എടുക്കുക. അതിനുശേഷം നമ്മളിവിടെ A P N protocol, A P N roaming protocol എന്നുണ്ട്. അത് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടുക ഈ I P V four എന്നൊരു ഓപ്ഷനാണ്. ഞാനത് I P V four സമം I P V six എന്നുള്ള ഇട്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ മാറ്റിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ മാറ്റിയത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ A P N roaming protocol ഒന്ന് ആദ്യം എടുക്കുക. അതിൽ നിന്ന് A P I P V four into I P V six എന്നുള്ളതിലേക്ക് മാറ്റുക. പിന്നെ എ പി എൻ പ്രോട്ടോകോൾ എടുത്തിട്ട് അതും അതേ ഓപ്ഷനിലേക്ക് മാറ്റുക.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്കൊരു യു എസ് ആർ നെയിം എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ നിങ്ങളുടെ യു സി ആർ നെയിം ഒന്ന് ജസ്റ്റ് ഒന്ന്, എൻ്റെ യു സി ആർ ഇപ്പോൾ മോനു മോനൂസ് എന്ന് കൊടുക്കുകയാണ്. നിങ്ങൾക്കും മോനു മോനു കൊടുക്കൂ. നിങ്ങൾക്ക് വേണ്ട യു സി ആർ നെയിം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തീർച്ചയായും ഗൈസ് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നിങ്ങൾക്ക് നെറ്റ് നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇപ്പോഴുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ഇത് സംഭവം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഒട്ടും മറക്കൽ ചെയ്യരുത്. സംഭവം ട്രിക്ക് നിങ്ങളെ ശരിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നെറ്റ്വർക്കിനെ എടുത്ത് സെലക്ട് നെറ്റ്വർക്ക് മോഡ് ഇവിടെ ഉണ്ട്. പിന്നെ അസോസിയേഷൻ പോയിന്റ് നെയിമിൽ എടുത്തിട്ട് മൊബൈൽ ഓഫീസ് അവിടെ ഇത് പഴയതായിരിക്കും. നമ്മുടെ ബിയർ എന്നുണ്ടാവും, നമ്മൾ എൽ ടി എക്ക് മാറ്റി കൊടുക്കുക. പിന്നെ ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ എ പി എൻ റോമിംഗ് പ്രോട്ടോക്കോളുണ്ട്, അത് I P V four I P V സിക്സിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ ഇവിടെ എ പി എൻ പ്രോട്ടോക്കോളുണ്ട്, അത് I P V four I P V six case, അതും അതിലേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിച്ച് ഇതിലോട്ട് പോരുക. എന്നിട്ട് നിങ്ങൾ നെറ്റ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു തന്നെ കാണാൻ സാധിക്കും. നല്ലൊരു ഫാസ്റ്റിലായിട്ട് തന്നെ നെറ്റ് കിട്ടുന്നതായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഡാറ്റ റോമിംഗ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. എന്താണ് ഞാൻ നെക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഡാറ്റ റോമിംഗ് എന്നുള്ള ഓപ്ഷൻ എന്തിനാണെന്ന് വെച്ചാൽ ചിലവർക്കും അറിയില്ല. ചിലവരിത് നെറ്റ് കുടിക്കുക വെച്ചാണ്ട് ചിലവരത് ഓഫാക്കി ഇടുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഇപ്പം ഉള്ളതാണ്. ഏഹ് അതിപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ കണ്ടൊക്കെ ചെയ്തതിന്, അതുകൊണ്ടാണ് ഞാൻ പറ പ്രത്യേകം പറഞ്ഞു തരുന്നത്. അത് എക്സ്ട്രാ ആയിട്ട് ഞാൻ പറഞ്ഞുതരാണ് നിങ്ങൾക്ക്. ഡാറ്റ റോമിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഡാറ്റ തീരെ ലഭിക്കാത്ത സ്ഥലത്ത്, റേഞ്ചൊന്നും തീരെ ഇല്ലാത്ത സ്ഥലത്ത് ഗെയ്സ്, നമുക്ക് ഡാറ്റ റോമിംഗ് നമ്മളപ്പോൾ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റേഞ്ചിനെ നമ്മളിപ്പോൾ പറയില്ലേ, പേൻ തലേ നിൽക്കണേക്ക് പേന കിട്ടിയില്ലെങ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കും. അതേക്കാണ് നെറ്റ് കിട്ടി ഇതിലിങ്ങനെ കിട്ടണില്ലെങ്കിൽ ഇതിങ്ങനെ വലിച്ച് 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 ഊറ്റിയെടുക്കും. നമ്മൾ എണ്ണ ഊറ്റി എടുക്കൂലേ, എണ്ണ കഴിഞ്ഞാലും നമ്മൾ വണ്ടി കിട്ടാണ്ട് ഇപ്പോൾ ഒരു ബജാജിൻ്റെ വണ്ടിയൊക്കെ ആണെങ്കിലേ എണ്ണ കഴിഞ്ഞാലും വിട്ട് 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 ഊറ്റൂലേ, അതേ ഇത് ഊറ്റി എടുക്കുന്ന ഒരിതാണ്. ഞാൻ ഇതെപ്പോഴും അലോ ആക്കി വെക്കലാണ്. ഓക്കെ കൊടുക്കുക, അങ്ങനെ ആക്കി വെക്കലാണ്. എന്നാൽ നെറ്റില്ലാത്ത സമയത്തൊക്കെ ഇതിങ്ങനെ നെറ്റ് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ ഇതിങ്ങനെ കൊണ്ടുവരുന്ന റോമിംഗ് ആണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഓണാക്കി വെക്കുക. എല്ലാവർക്കും ആദ്യം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please guys like and share and subscribe. Okay, bell icon നൈസായിട്ട് നിവർത്തിയാൽ മതി കേട്ടോ. നേരത്തെ പൊട്ടിച്ചാൽ നൈസായിട്ടോ, ഞാൻ പറഞ്ഞപ്പോൾ പൊട്ടിച്ചില്ലേ, അപ്പം നൈസായിട്ട് നിവർത്തിയാൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്താണ് പറയേണ്ടത്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. വീഡിയോന്റെ ഞാൻ പറഞ്ഞതാണ് ഗൈസ്, വീഡിയോത്തെ കാര്യങ്ങളെ നെറ്റ് സ്പീഡ് കൂടുന്നത് നിങ്ങൾക്ക് അധികം ആൾക്കാർക്ക് ഇപ്പോൾ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ബെല്ല് കൊണ്ട്. ഇതിന് മികച്ച വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും it's me Adil dude signing.